നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളൊരു വീട് കാണാൻ വന്നതാണ്. നമുക്ക് ആ വീടൊന്ന് ആദ്യം കയറി പരിചയപ്പെടാം. അതുകൊണ്ട് കയറുന്ന തന്നെ വലിയൊരു ഹാളിനകത്തോട്ടാണ്. അത് കഴിഞ്ഞാൽ കന്നേ മൂലയ്ക്ക് നല്ലൊരു മാസ്റ്റർ ബെഡ്റൂം, നല്ലൊരു കൊച്ചു പാർട്ടിക്ക് മേടിച്ച് താമസിക്കാൻ പറ്റിയ ഒരു കൊച്ചു വീടാണ്. നമുക്ക് ആ വീടൊന്ന് ആദ്യം കാണാം. നല്ല കന്നേ മൂലയ്ക്ക് നല്ലൊരു കൊച്ചു ബെഡ്റൂം, സ്റ്റെയർ റൂമുണ്ട്. മേളിൽ റൂമില്ല, സ്റ്റെയർ റൂം മാത്രമേ എടുത്തിട്ടുള്ളൂ. മേളിൽ ആവശ്യക്കാർക്ക് വീട് റൂം ഇറക്കാം. എന്നിട്ട് അടുത്തൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, കോമൺ ബാത്റൂം, ഹാള്, അടുക്കള, ഇത്രയാണുള്ളത്. നല്ല വൃത്തിയുള്ളൊരു അടുത്തൊരു ബെഡ്റൂം. അടുത്ത ബാത്റൂം കോമൺ ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ച് കോമൺ നല്ലൊരു ബാത്റൂമാണ്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു കോമൺ ബാത്റൂം എടുത്തിട്ടുണ്ട്. അടുത്ത അടുക്കള, നല്ല വൃത്തിയുള്ള ഒരു കൊച്ചടുക്കള. നല്ലൊരു കൊച്ചു ഫാമിലിക്ക് എന്തുകൊണ്ടും താമസിക്കാൻ പറ്റിയ എല്ലാ സൗകര്യമുണ്ട്. രണ്ട് ബെഡ്റൂമും ഹാള്, അടുക്കള, സിറ്റ് ഔട്ടില്ല സോറി, പിന്നെ ബാത്റൂം. അതാണ്ട് ഇത് അടുക്കളയുടെ ബാക്ക് വശത്തുള്ള സ്ഥലമാണ്. തെക്കേപ്പുറമൊക്കെ ആവശ്യത്തിനുണ്ട്, കിഴക്ക് വശത്ത് സ്ഥലമുണ്ട്, വടക്ക് വശത്തും സ്ഥലമുണ്ട്. നാല് സൈഡിലും അത്യാവശ്യം സ്ഥലം സൗകര്യമൊക്കെ ഉള്ള ഒരു കൊച്ചു വീടാണ്. ഒരു കൊച്ചു പൂർത്തിക്ക് പറ്റിയ ഇത് വീട്. നല്ല വലിയൊരു ഹാളാണ്. വലിയൊരു ഹാളും രണ്ട് ബെഡ്റൂമും സ്റ്റെയർ റൂമുണ്ട്. മേളിൽ നമുക്ക് ആവശ്യത്തിന് റൂം എടുക്കാം. രണ്ട് ബെഡ്റൂമും കൂടെ ഒക്കെ മേളിൽ വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. സ്ട്രോങ് ആയിട്ട് ഫൗണ്ടേഷൻ പാറയ്ക്ക് ചെയ്തേക്കുന്നതാണ്. നല്ല അടിപൊളിയായിട്ടൊരു സ്റ്റെയറും ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ മേളിൽ സ്റ്റെയർ റൂമായിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് വാങ്ങുന്ന ആൾക്കാരുടെ സൗകര്യത്തിന് രണ്ടോ മൂന്നോ ബെഡ്റൂമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി സ്ട്രോങ് ആയിട്ടാണ് വീട് ചെയ്തേക്കുന്നത്. പാറയ്ക്ക് ഫൗണ്ടേഷൻ കെട്ടിയേക്കുന്നത്, അതുകൊണ്ട് നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇത് സ്ഥലം വന്ന് കടവൂര്, കൊല്ലം കടവൂരാണ്. ബൈപ്പാസിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് കയറി പോയാൽ മതി. റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുന്ന ദൂരമുള്ളൂ, നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. 5 സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയായിട്ടുള്ള നല്ല ഒരു വീട്. സ്റ്റെയർ റൂമൊക്കെ ഉണ്ട്. മേളിൽ റൂമെടുക്കാൻ പറ്റിയ സൗകര്യമാണ്. ഇത് തെക്ക് വശമാണ്. തെക്ക് വശത്ത് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നാല് സൈഡിൽ അവർ സ്ഥലം ഇട്ടിട്ടാണ് വീട് വെച്ചേക്കുന്നത്, അല്ല ഒരു സൈഡിൽ കൊണ്ടുവന്നല്ല വെച്ചേക്കുന്നത്. നാല് സൈഡിൽ ഒരു സ്ഥലം എടുത്തിട്ടുണ്ട്. ഇത് കിഴക്ക് വശമാണ്. തെക്കപ്പുറത്തൊക്കെ നമ്മുടെ ഹിന്ദുക്കൾക്കൊക്കെ താമസിക്കാൻ പറ്റിയ രീതിയിൽ സ്ഥലം എടുത്തിട്ടുണ്ട്. ഇത് മുനിസിപ്പാലിറ്റി ഏരിയ ആണ്, കൊല്ലം മുനിസിപ്പാലിറ്റിയാണ്. ഇത് കാവനാട് നിന്ന് പോകുന്ന ബൈപ്പാസ് റോഡിന് കടവൂരിൽ നിന്ന് ശകലം നടന്നങ്ങോട്ട് കയറുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ബൈപ്പാസിൽ നിന്ന് അവിടെയൊക്കെ നല്ല വിലയുള്ള വസ്തുവിന് 5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമും ഹാളും അടുക്കളയായിട്ടുള്ള ഒരു വീട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം. നല്ലൊരു കൊച്ചു വീടാണ്, നല്ല വൃത്തിയുള്ള ഒരു, വെള്ളം കയറി അങ്ങനെയൊന്നും ചെയ്യുന്നതൊന്നുമല്ല, നല്ല പൊങ്ങിയ പുരയിടത്തിലുള്ള ഒരു വീടാണ്.
പിന്നെ വഴി നമുക്ക് ബൈക്ക് പോകുന്ന വഴി മാത്രമേ ഉള്ളൂ. അതും ഒരു 10 മീറ്റർ ദൂരത്തിൽ അവിടം വരെ കാറ് വരും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ബൈക്ക് പോകുന്ന വഴിയേ ഉള്ളൂ. 10 മീറ്റർ ദൂരം നമുക്ക് ബൈക്ക് പോകുന്ന വഴി. വഴി വാങ്ങാനൊക്കെ ഉള്ള മാർഗ്ഗമുണ്ട്. തൊട്ടടുത്ത പുരയിടക്കാരുടെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് വഴി വാങ്ങാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സാമ്പത്തിക ഇച്ചിരി ഇതായതുകൊണ്ടാണ് വഴി അവർ ശ്രമിക്കാത്തത്. നമുക്ക് വാങ്ങുന്ന ആൾക്കാർക്ക് കാറൊക്കെ കൊണ്ടുവരാവുന്ന രീതിയിൽ വഴി വാങ്ങാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇതാണ് നമുക്കുള്ള നിലവിലിപ്പം നമുക്കുള്ള വഴി. ഇതാണ് ബൈക്ക് ഫ്രീ ആയിട്ട് കയറി വരുന്ന രീതിയിലുള്ള വഴിയുണ്ട് സ്വന്തമായിട്ട്. 5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമും ഹാളും അടുക്കളയും സ്റ്റെയർ റൂമും എല്ലാ സംവിധാനവും ഉള്ളതാണ്. പൈപ്പ് ലൈനാണ്. ഇത് കൊല്ലത്താണ്, കൊല്ലം മുനിസിപ്പാലിറ്റിയാണ്. അപ്പം വീട് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ വിളിക്കണം. അവർ വില ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ 25 ലക്ഷം രൂപ തീർത്ത് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ 5 സെൻറ്റും 2 ബെഡ്റൂമും ഹാളും അടുക്കളയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു കൊച്ചു വൃത്തിയായിട്ടുള്ള ഒരു വീട് കിട്ടുന്നതായിരിക്കും. 25 ലക്ഷം രൂപ തീർത്ത് പാർട്ടിക്ക് കൊടുക്കേണ്ട വിലയാണ് ഈ പറഞ്ഞത്. മുനിസിപ്പാലിറ്റി ഏരിയ ആണ്, നല്ല വിലയുള്ള ഏരിയ ആണ്, അറിയാമല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ വിളിക്കുക, നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ നോക്കുക. നമുക്ക് സംസാരിച്ച് വാങ്ങാൻ പറ്റുന്നതായിരിക്കും. ഇത് കൊല്ലത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പോകാനും വരാനുമൊക്കെ പറ്റിയ എന്തുകൊണ്ട് സൗകര്യമുള്ള ഒരു ഇതാണ്. നമുക്ക് വഴി പറഞ്ഞില്ലേ, വഴി കണ്ട തൊട്ട് ഫ്രണ്ടിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അവരിപ്പോൾ ഇച്ചിരി സാമ്പത്തിക ടൈറ്റ് ആയതുകൊണ്ട് വഴി നമുക്ക് മേടിക്കാൻ അവർ ശ്രമിക്കുന്നില്ലെന്നുള്ളൂ. മേടിക്കാൻ മാർഗമുണ്ട്, തൊട്ടടുത്തു നിന്നൊക്കെ വഴി കിട്ടാൻ സ്ഥലവുമുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ തരണം. ഇതേപോലുള്ള വീഡിയോകൾ ഇനിയും ചെയ്യാനും ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഇതേപോലുള്ള ചെറിയ ബഡ്ജറ്റിലൊക്കെ ഉള്ള വീട് വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് സഹായമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് നമുക്ക് വീണ്ടും വീണ്ടും പ്രോത്സാഹനം തരുക. അതുകൊണ്ട് വടക്ക് വശത്താണ് നിലകല്ലും വടക്ക് വശത്ത് അത്യാവശ്യം സ്ഥലവും എല്ലാം ഉണ്ട്. നമുക്ക് നാല് സൈഡിലും സ്ഥലം ഇട്ടിട്ടാണ് വീട് വെച്ചേക്കുന്നത്. അത് അവർ സ്റ്റെയർ റൂമൊക്കെ എടുത്തേക്കുന്നത് മേളിൽ ചെയ്യാൻ കണക്കാക്കി വീട് ഒതുക്കി ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്താൽ നാല് സൈഡിലും സ്ഥലം എടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇതാണ് വഴി. വഴി ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വഴി വാങ്ങാവുന്നതാണ്. ഇത് കണ്ടോ, അവിടെ തൊട്ടട ആ സ്കൂട്ടർ ഇരിക്കുന്നിടം വരെ കാറ് വരുന്നതാണ്. ആ വീട്ടിൽ ഫ്രണ്ട് വീട്ടിൽ കാറ് കിടപ്പുണ്ട്, അവിടം വരെ കാറ് വരുന്നത്. അവിടെ നിന്ന് ഇനി ശകലം ഇങ്ങോട്ട് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയാൽ മതി, അവർ തരും. മേടിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, കൊല്ലമാണ്, മുനിസിപ്പാലിറ്റി ഏരിയ ആണ്, ഇത് കടവൂരാണ്. ബൈപ്പാസിൽ നിന്ന് നടന്ന് അങ്ങോട്ട് കയറിപ്പോകാവുന്ന ദൂരം മാത്രം, വലിയ ദൂരമൊന്നുമില്ല. കടവൂർ ബൈപ്പാസിൽ നിന്ന് അങ്ങോട്ട് കയറിപ്പോകാവുന്ന, നടന്ന് കയറിപ്പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, 2 ബെഡ്റൂമും ഹാള്, പിന്നെ സ്റ്റെയർ റൂം, അടുക്കള, എല്ലാ സംവിധാനമുള്ള 5 സെൻറ്റ് സ്ഥലവുമായിട്ടുള്ള ഒരു വീടാണ് നമുക്ക് ഇന്ന് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വീട് വാങ്ങാൻ, ചെറിയ തോതിലൊക്കെ ഉള്ള വീട് വാങ്ങാൻ സൗകര്യത്തിന് വേണ്ടിയുള്ള വീഡിയോകളാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കണം. ബൈ.